നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ഞാനൊരു കഥ പറയാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കദളിപ്പഴത്തിൻ്റെ കഥയാണ്. നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാമല്ലേ നമ്മുടെ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട കദളിപ്പഴത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ കദളിപ്പഴത്തിൻ്റെ കഥയാണ്. കദളിപ്പഴത്തിൻ്റെ കൊതിയനായിട്ടുള്ള ഒരു ഗുരുവായൂരപ്പൻ്റെ പൊന്നുണ്ണിയുടെ കഥയാണെന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കഥ പറയുന്നതിന് മുൻപ് നമ്മളെന്നും പറയാറുള്ളത് പോലെ തന്നെ അലങ്കാരവും പറയുന്നുണ്ട്. ആദ്യം ഗുരുവായൂരപ്പൻ്റെ അലങ്കാരമാണ് പറയുന്നത്. ഇന്നലെ ഗുരുവായൂരപ്പൻ വെണ്ണക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത് ശ്രീലകത്ത്. പിന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും സാധാരണ അലങ്കാരം തന്നെയായിരുന്നു. പക്ഷെ അയ്യപ്പൻ ഇന്നലെ ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു പൊന്നുണ്ണീനെ മടിയിൽ വെച്ചിട്ടാണ് അയ്യപ്പൻ ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറയാം, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കൂ. അപ്പോൾ ആദ്യം നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം തന്നെ പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല പെട്ടെന്ന് തൊഴാൻ സാധിക്കുമെന്ന്. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് വെറും 2 മിനിറ്റിലാണ് കേട്ടോ ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. അവിടെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഒരു 2.5-3 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും കേട്ടോ. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് നമ്മളെ എല്ലാം കാണാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 തിരുമുടിമാലയായിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പനുണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചി കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു, വേറൊരെണ്ണം തെച്ചിയും തുളസിയും താമരയിതൾ കൊണ്ടും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഉണ്ടമാല ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്, അത് തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് മിടുക്കനായിട്ട് ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വലിയ പൊന്നിൻ്റെ കിരീടമൊക്കെ ശിരസിൽ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണ തിലകം ചാർത്തിയിട്ടുണ്ട്. വലിയ കാതുപൂക്കളാണ് ചെവിയിൽ ഇങ്ങനെ ചൂടിയിരിക്കുന്നത് കേട്ടോ. നന്നായി പുഞ്ചിരിക്കുന്ന ആ ഒരു മുഖത്തോട് കൂടിയിട്ടാണ് കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തെ കയ്യിലെ വെണ്ണയാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്, ഇടത്തെ കയ്യിലാണ് കണ്ണന് പ്രിയപ്പെട്ട ഓടക്കുഴലും. ഇന്നലെ പട്ടുഗോണകാണ് കേട്ടോ ചുറ്റിയിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് നല്ല ഭംഗിയിൽ അരയിൽ ഇങ്ങനെ ചുറ്റിയിട്ട് മുറുകെ കിങ്ങിണി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നല്ല തടിച്ചുരുണ്ട കാലുകളൊക്കെ ആയിട്ട് ഇന്നലെ കാൽത്തളകളും ഒക്കെ അണിഞ്ഞിട്ട് നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ മുഖം ഒന്ന് മനസ്സിലൊന്ന് കണ്ടു നോക്കൂ. എന്ത് പുഞ്ചിരിച്ചിട്ടല്ലേ ഭഗവാൻ നിൽക്കുന്നത്. നന്നായിട്ട് തടിച്ചിട്ടുള്ള ഉണ്ണിയാണ് കേട്ടോ. കൈകളൊക്കെ എന്തൊരു വണ്ണത്തിലാണെന്നറിയോ ചാർത്തിയിരിക്കുന്നത്. ശരിക്കും നമ്മുടെ യശോദാമ്മ എല്ലാ കുട്ടികൾക്കും അമ്മമാർ അങ്ങനെ തന്നെയാണല്ലേ, എപ്പോഴും യശോദാമ്മ ഉണ്ണിക്ക് നന്നായി വെണ്ണ കൊടുക്കും. അതുകൂടാതെ ഉണ്ണിയും വെണ്ണ കട്ടെടുത്ത് കഴിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടൊന്ന് തടിക്കൂലോ. പിന്നെ വെണ്ണ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ നേദ്യം ഭഗവാന് നന്നായി യശോദാമ്മ ഊട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം തടിച്ചുരുണ്ട് നിൽക്കണതേ. അങ്ങനെ നന്നായി നേദ്യമൊക്കെ കഴിച്ചിട്ട് നല്ല മിടുക്കനായിട്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ആ ഒരു മോഹനരൂപം, ആ നല്ല ഭംഗിയാർന്ന പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള മുഖം മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ അലങ്കാരം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഗണപതിയുടെ അലങ്കാരമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഗണപതിക്ക് ഒരു മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഈ മഞ്ഞ എന്ന് പറയുമ്പോൾ അതിൽ ചെറുതായിട്ട് ഇങ്ങനെ ഓറഞ്ച് നിറം കൂടെ കലർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല ഉദിച്ചിട്ടുള്ള മഞ്ഞയും ഓറഞ്ചും ഒരേപോലെ, ഓറഞ്ചായിട്ടല്ലെങ്കിലും എന്നാലും കുറച്ച് ഓറഞ്ച് കലർന്നിട്ടുള്ള ഒരു മഞ്ഞ നിറത്തിലുള്ള ഉടയാടയായിരുന്നു ഇന്നലെ ഗണപതിക്ക് ഉണ്ടായിരുന്നത്. ഒരുപാട് ആഭരണങ്ങളൊന്നും ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നെറ്റിയിലൊരു സ്വർണത്തിൻ്റെ നിറത്തിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ശിരസിൽ കിരീടം എന്നല്ല, ഒരു ചതുരാകൃതിയിൽ ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു അലങ്കാരമാണ് കിരീടത്തിന് പകരമായിട്ട് ചൂടിയിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടാണ് ആഭരണമായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ ചാർത്തിയിട്ടുള്ളത്. പിന്നെ മുഖമൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. രണ്ട് ആ ചെവികളൊക്കെ നല്ല വലിപ്പത്തിൽ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിലൊരു മാലയുണ്ട്. പക്ഷെ ആ മാല എന്ന് പറയുന്നത് ചാർത്തിയിരിക്കുകയാണ്, ചന്ദനം കൊണ്ടാണ് കേട്ടോ ചാർത്തിയിരിക്കണത്. എന്നിട്ട് ആ കുഞ്ഞു തുമ്പിയിൽ ഒരു ഉരുണ്ടിട്ട് ഗോളാകൃതിയിൽ ലഡു ആണെന്ന് തോന്നുന്നു, അതും കൂടെ തുമ്പിയിൽ പിടിച്ചിട്ടാ, ചന്ദനം കൊണ്ട് തന്നെയാണ് കേട്ടോ ആ ഒരു ഉരുണ്ടിട്ടും ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ തുമ്പിയിൽ എടുത്ത് പിടിച്ചിട്ട് അത് നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഗോളാകൃതിയിൽ ലഡു ആണെന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു അലങ്കാരം അതിങ്ങനെ തുമ്പിയിൽ പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഏത്തമിടുന്നവർക്ക് ലഡു പ്രസാദമായിട്ട് നൽകാനായിട്ട് ഇരിക്കുന്ന ഗണപതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഗണപതിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നന്നായി സ്തുതിച്ച് എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ ഭഗവതി അമ്മയുടെ അലങ്കാരമാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഭഗവതി അമ്മയ്ക്ക് മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ കുറച്ച് ചുവപ്പും കൂടെ കാണാം കേട്ടോ. ഈ മഞ്ഞയുടെ ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് നല്ല ഭംഗിയിലൊരു പട്ടയൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത് കേട്ടോ. കാതിൽ പൊട്ടുകളാണ് ചാർത്തിയിരിക്കണത്. ആ കാതിൽ നിന്ന് ഇങ്ങനെ കഴുത്തിലേക്ക് ഒരു മാല പോലെ വരുന്ന രീതിയിൽ വേറെയും പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മാല പോലെയാണ് തോന്നിക്കുക മുഖത്തിന് തൊട്ട് താഴെയായിട്ട്. പിന്നെ ആ കാതുകൾക്ക് മുകളിലൂടെ ആ ശിരസിൽ ആ നെറ്റിത്തടത്തിൻ്റെ മുകളിലായിട്ട് നിറയെ സ്വർണ്ണ പൂക്കളും കൂടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഭഗവതി അമ്മയുടെ മുഖത്തിന് ചുറ്റുമായിട്ട് വൃത്താകൃതിയിൽ നല്ല തിളങ്ങുന്ന രീതിയിലാണ് ഈ സ്വർണ്ണ പൊട്ടുകളും സ്വർണ്ണ പൂക്കളും ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായി പുഞ്ചിരിച്ചിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. നെറ്റിയിൽ ഒരു ചെറിയ സ്വർണ്ണ പൊട്ടും കൂടെ ചാർത്തിയിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഭഗവതി അമ്മയുടെ ആ ഒരു മുഖം കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഇനി പറയാൻ പോകുന്നത് അയ്യപ്പൻ്റെ അലങ്കാരമാണ് കേട്ടോ. വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. അയ്യപ്പൻ ഒരു മുതിർന്ന ഒരു കുട്ടിയായിട്ടാണ് കേട്ടോ, കുറച്ച് വലിപ്പത്തിലാണ് അയ്യപ്പനെ തോന്നുന്നുണ്ടായിരുന്നത്. വലിയൊരു കസവ് മുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത്.
കാതുകളിലെ വലിയ കാതുപൂക്കളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അയ്യപ്പൻ്റെ ആ വലിപ്പത്തെ എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള വലിയ കാതുപൂക്കളാണ്. നെറ്റിയിലും അതേപോലത്തെ തന്നെ നല്ല വലിപ്പമേറിയിട്ടുള്ള ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. വലിയ അയ്യപ്പൻ്റെ കിരീടം ഉണ്ടല്ലോ, വലിയ കിരീടം, ആ കിരീടം ചൂടിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത് കേട്ടോ. മടിയിൽ ആരെ വെച്ചിരിക്കണമെന്ന് അറിയോ? നമ്മുടെ ഉണ്ണിക്കണ്ണനെ. ഒരു ചെറിയ ഉണ്ണിക്കണ്ണനാണ്, ഒരു 6 മാസം 7 മാസമൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അത്ര ചെറിയൊരു ഉണ്ണീനെ ഇങ്ങനെ ഇടതുഭാഗത്തായിട്ട് ഒരമ്മ എങ്ങനെയാണോ കുഞ്ഞിനെ കയ്യിൽ ഇങ്ങനെ പിടിക്കുക, അതേപോലെ ഇങ്ങനെ മടിയിൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിരുത്തിയിരിക്കുക നമ്മുടെ ഉണ്ണിക്കണ്ണനെ. ഉണ്ണിക്കണ്ണൻ്റെ ആ ശിരസിലൊരു കുഞ്ഞു മയിൽപ്പീലിയും കൂടെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിമിതിക്കുള്ളിലും നല്ല ഭംഗിയിൽ നമ്മുടെ ഉണ്ണീനെ കാണുന്ന രീതിയിലാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഉണ്ണിക്ക് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളും കിങ്ങിണിയും അതേപോലെ തന്നെ കാൽത്തളകളും മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ചുവന്ന പട്ടുകൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ അതൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയ്യപ്പൻ്റെ മടിയിൽ ഉണ്ണിക്കണ്ണനെയും കൂടെ പിടിച്ചിട്ടാണ് ഇന്നലെ അയ്യപ്പൻ നമുക്കെല്ലാവർക്കും ദർശനം നൽകിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണീനെ, നമ്മുടെ കുഞ്ഞുണ്ണീനെ കയ്യിലിങ്ങനെ മടിയിലിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ്റെ ആ ഒരു രൂപം എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നലെ ഗുരുവായൂരപ്പനും ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചില്ലേ. ഇനി നമുക്ക് ഇന്നലത്തെ കുറച്ച് സന്തോഷം ഉണ്ടായ കാര്യങ്ങൾ പറയാം കേട്ടോ. ഇന്നലെ എനിക്ക് കിഴക്കേ ദീപസ്തംഭത്തിലും പടിഞ്ഞാറ് ദീപസ്തംഭത്തിലും ആ വിളക്കൊന്ന് കൊളുത്താനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു സന്തോഷമായിരുന്നു കേട്ടോ. നിങ്ങളത് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും പലരും, ഷോർട്സിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പലരും ഓടി വന്ന് കൈ പിടിച്ചിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ക്യൂ നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടും എൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഒരു ചെറിയൊരു മോളെ കണ്ടു, ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. അവർ ചെന്നൈയിലാണ് താമസം. അപ്പോൾ കഥകൾ ഞാൻ പറയാറുണ്ടല്ലോ, കുഞ്ഞു കഥകളൊക്കെ. അപ്പോൾ കഥകളൊക്കെ ഉണ്ണിക്ക് നല്ല ഇഷ്ടമാണെന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ആ കുട്ടിയാണ് അമ്മേടെ അടുത്ത് പറഞ്ഞത്, ദേ ആഷികാന്റി നിൽക്കണു പറഞ്ഞിട്ട്. അങ്ങനെ അവരൊക്കെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും എന്നെ മനസ്സിലായി എന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമുള്ള ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കദളിപ്പഴത്തിൻ്റെ കൊതിയനായിട്ടുള്ള ആ ഉണ്ണിയുടെ കഥ പറയാം. ഒരിക്കൽ ഒരു തമിഴ് ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ട് ഗുരുവായൂർക്ക് വന്നിട്ട് ഇവിടെ വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഒരു വലിയ ഗുരുവായൂരപ്പ ഭക്തയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ വലിയൊരു മുരുക ഭക്തനായിരുന്നു കേട്ടോ. പഴനി മുരുകൻ്റെ ഒരു ഭക്തനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ മുരുകൻ്റെ ആ വിഗ്രഹമൊക്കെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം നന്നായി പൂജിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് നന്നായി ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയാണെങ്കിലോ വലിയൊരു ഗുരുവായൂരപ്പ ഭക്തയായിരുന്നു കേട്ടോ. എന്തിനും ഏതിനും ഗുരുവായൂരപ്പൻ തന്നെയായിരുന്നു ആ ഒരു പത്നിക്ക് തുണയായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് അന്ന് രാജഭരണമൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൃഷി ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ പാട്ടത്തിന് ഇങ്ങനെ ഭൂമിയൊക്കെ എടുത്തിട്ട് അവിടെ പല രീതിയിലുള്ള കൃഷികൾ ചെയ്യാണ്. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് കദളിവാഴ നട്ടിട്ടുണ്ട്, കുറച്ച് സ്ഥലത്ത് നേന്ത്രവാഴ, അങ്ങനെ പലതരം കൃഷികൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ അവർ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എന്തിനും ഏതിനും അദ്ദേഹത്തിൻ്റെ പത്നിയുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് കദളിവാഴ വെക്കുന്ന സമയം, ആദ്യം വെക്കുന്ന ആ ഒരു കദളിവാഴ ഇദ്ദേഹത്തിൻ്റെ പത്നി വെക്കുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പ, ഇതിലുണ്ടാകുന്ന ഈ ആദ്യത്തെ വാഴ കുലയ്ക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന കദളിക്കുല ഞാൻ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ആ ഒരു വാഴ നടുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വാഴയൊക്കെ നട്ടു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വന്നിട്ട് എല്ലാ തൈകൾക്കും നനയ്ക്കും. നന്നായിട്ടായിരുന്നു രണ്ടുപേരും ഇങ്ങനെ എല്ലാം പരിചരിക്കണുണ്ടായിരുന്നത്. അങ്ങനെ ഈ സ്വാമി ആകട്ടെ അദ്ദേഹവും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നെന്ന് വെച്ചാൽ ഇതിൽ ആദ്യം ഉണ്ടാകുന്ന കദളിക്കുല പളനി മുരുകനെ സമർപ്പിക്കാന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് കേട്ടോ. കാരണം അദ്ദേഹം മുരുകൻ്റെ വലിയൊരു ഭക്തനായിരുന്നല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരാണെങ്കിലോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചെയ്തില്ല അവരുടെ പ്രാർത്ഥനകൾ. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോയി. എല്ലാ ദിവസവും രണ്ടുപേരും കൂടെ വന്നിട്ട് നന്നായി നനയ്ക്കുകയും എല്ലാ വളങ്ങളും എല്ലാ പരിചരണങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു പോന്നു കേട്ടോ. അങ്ങനെ വാഴയൊക്കെ നന്നായി വലുതായി കുലയ്ക്കാനായി. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വെള്ളം നനയ്ക്കാനായിട്ട് ഈ പത്നി വന്ന സമയത്ത് ഈ കുലയ്ക്കാനുള്ള ഭാവമാണ് ഈ കദളി വാഴയെ. അങ്ങനെ നല്ല സന്തോഷമായിട്ടോ, ഓ ഗുരുവായൂരപ്പ അതേ ഇത് കുലയ്ക്കാനായിരിക്കണോന്ന്. അങ്ങനെ വലിയ സന്തോഷത്തിൽ സ്വാമിയുടെ അടുത്ത് പോയി പറയാം, അതേ നമ്മൾ ആദ്യം വെച്ച ആ വാഴത്തൈ ഉണ്ടല്ലോ കദളി വാഴയുടെ, അതിതാ കുലയ്ക്കാനായിരിക്കണോന്ന്. അപ്പോൾ സ്വാമിക്കും സന്തോഷമായി. അങ്ങനെ ഈ പത്നി പറയണേ, ഞാൻ ഇതിൽ ആദ്യം ഉണ്ടാക്കുന്ന ആ കദളിക്കുല അത് ഗുരുവായൂരപ്പന് കൊടുക്കാന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു സ്വാമിയുടെ അടുത്ത്. അത് കേട്ടപ്പോൾ സ്വാമിക്ക് നല്ല ദേഷ്യമാണ് കേട്ടോ വന്നത്. കാരണം അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മുരുകന് കൊടുക്കാന്നല്ലേ, ഇപ്പൊ പത്നി പറയണു ഗുരുവായൂരപ്പന് കൊടുക്കാന്ന്. അങ്ങനെ പത്നീനെ ചീത്ത വിളിക്കാം, എന്ത് പണിയെ കാണിച്ച്, എന്താ പ്രാർത്ഥിച്ചേ, ഞാനിങ്ങനെ ഗുരുവായൂരപ്പനെ ഞാൻ മുരുകന് കൊടുക്കാന്നാ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്, ഇതൊക്കെ വെക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഞാനല്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ നീ എന്നോട് പറയാതെ ഗുരുവായൂരപ്പന് കൊടുക്കാന്ന് പ്രാർത്ഥിച്ചത്? ഗുരുവായൂരപ്പൻ അങ്ങനെയാണോ, എന്തും ഗുരുവായൂരപ്പന് കൊടുക്കാന്നുണ്ടോ? ഇപ്പൊ ഗുരുവായൂരിന്നാണല്ലോ വിവാഹം കഴിച്ചത്, അതുകൊണ്ട് എല്ലാം ഗുരുവായൂരപ്പന് തന്നെ കൊടുക്കാം, എല്ലാം നിന്റെ ഗുരുവായൂരപ്പൻ ചോദിച്ച് വാങ്ങുന്ന ആളാണോ, അങ്ങനെ നിർബന്ധമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പത്നിയെ ശകാരിച്ചു കേട്ടോ. അപ്പൊ അവർക്കും വലിയ സങ്കടമായി. അത് ഭർത്താവിനോട് ചോദിക്കാതെയാണ് ചെയ്തത്. എന്നാലും ഗുരുവായൂരപ്പനെ അവരുടെ ആ ഒരു ജീവിത രീതി, അവർ ജീവിക്കുന്ന ആ ഒരു അവരുടെ വിശ്വാസം ഒക്കെ അനുസരിച്ചിട്ട് എന്തും ആദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കുക, അങ്ങനെയായിരുന്നു അവരുടെ വിശ്വാസം ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലേ, എന്ത് നമുക്ക് ആദ്യം ഉണ്ടെങ്കിലും അത് ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിക്കും, അതിലേറ്റവും മുന്തിയത്. അതേപോലെ ആ പത്നിയും പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. പക്ഷെ അത് കേട്ടപ്പോൾ വലിയ സങ്കടമായി കേട്ടോ. എന്നിട്ട് അവർ തന്നെ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഗുരുവായൂരപ്പ, എനിക്ക് ഗുരുവായൂരപ്പനെ തന്നിട്ടാണ് ശീലം, അതുകൊണ്ട് ഇത് നിനക്കുള്ളതാണെങ്കിൽ നീ തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇദ്ദേഹമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഒരു ബുദ്ധിമുട്ടായി. എന്ത് തന്നെ ആയാലും ഗുരുവായൂരപ്പന് കൊടുക്കില്ല, മുരുകനുള്ളത് തന്നെയാണ് ഈ കൊലാന്ന് അദ്ദേഹവും ഉറപ്പിച്ചു കേട്ടോ.
അങ്ങനെ കദളിവാഴയുടെ ആ കൂമ്പൊക്കെ നന്നായി പുറത്തേക്ക് വന്നു. അതിങ്ങനെ വലുതാകാനായിട്ട് തുടങ്ങിട്ടോ. അപ്പോൾ എങ്ങനെയാ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇതെങ്ങോട്ടേക്കും ചായുന്നില്ല. സാധാരണ കുലകൾ ഉണ്ടാവുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കൂലോ, ഇത് ചാഞ്ഞ് നിൽക്കണില്ല കേട്ടോ, ഇങ്ങനെ കുത്തനെ വളർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്കും ഇത് കാണുമ്പോൾ അത്ഭുതം, ഈ പത്നിക്കും ഈ സ്വാമിക്കാണെങ്കിൽ അത്ഭുതം, ഇതെന്താ ഒരു വശത്തേക്ക് ചായാത്തത് എന്ന് അവർക്കും ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ പത്നിയാണെങ്കിൽ എന്നും നനയ്ക്കുമ്പോൾ അങ്ങനെ പിന്നെയും പിന്നെയും വിചാരിക്കും കേട്ടോ. കാരണം ഞാൻ ഗുരുവായൂരപ്പ, ഞാനിത് മുരുകനെ കൊടുക്കണമെന്ന് അല്ലെങ്കിൽ മുരുകനൊരു വേറെ ഒരു ഭഗവാനായിട്ട് കണ്ടിട്ടല്ല ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എന്നാലും ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെയാണല്ലോ പ്രാർത്ഥിക്കാറുള്ളത്, അതുകൊണ്ട് എൻ്റെ ഉണ്ണിക്ക് തരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ നിനക്ക് ആഗ്രഹം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ തന്നെ ഇത് വാങ്ങണം കേട്ടോ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് എന്നും ആ പത്നി അതിന് നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുകയാണ്. അപ്പോൾ ഓരോ പടലകളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായ നല്ല തുടുത്ത പടലകളൊക്കെയാണ് കേട്ടോ ആ കദളി വാഴയിലുണ്ടാവുന്നത്. അത് നല്ല ചന്തത്തിൽ ഇങ്ങനെ കുത്തനെ മുകളിലോട്ടാണ് ഉണ്ടായി വരുന്നത്. അങ്ങനെ ഈ സ്വാമി വിചാരിക്കുന്നുണ്ട്, ഇതെന്താ കുത്തനെ വരുന്നേ, ഇനിയിപ്പോൾ മുരുകന് കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണെങ്കിലോ, അല്ലെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇത് മുരുകനുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ കിഴക്കോട്ട് ആണ് ചായ എന്ന് വിചാരിക്കുക, കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ചായും തന്നെയാണ് ആ സ്വാമി വിചാരിച്ചത്. ഇപ്പോൾ കിഴക്കോട്ട് ചായയാണെങ്കിൽ എന്തായാലും കിഴക്ക് ഭാഗത്തുള്ള മുരുകന് കൊടുക്കാം, വടക്കോട്ടാണെങ്കിൽ വടക്ക് ഭാഗത്തുള്ള മുരുകൻ്റെ ക്ഷേത്രത്തിൽ കൊടുക്കാം, തെക്കാണെങ്കിൽ അങ്ങനെ തെക്കോട്ടില്ല, എന്തായാലും മുരുകന് മാത്രമേ ഇത് കൊടുക്കുള്ളൂ, ഗുരുവായൂരപ്പന് ഇത് കൊടുക്കില്ല എന്ന് സ്വാമിയും ഉറപ്പിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് നന്നായി മൂത്ത് പഴുക്കാനായിട്ട് തുടങ്ങിട്ടോ. അപ്പോൾ പഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കിളികളൊക്കെ വന്നിട്ട് കൊത്തൂലോ. അപ്പോൾ എന്തായാലും അതിനെ ഒന്ന് പൊതിഞ്ഞ് വെക്കണം, അല്ലെങ്കിൽ അത് മുറിക്കണം. അങ്ങനെ പണിക്കാരൊക്കെ വന്നു. അപ്പോൾ അവർ പണിക്കാർ വന്നപ്പോഴും അവർക്ക് വലിയൊരു അത്ഭുതം. കാരണം ഇത് ഏത് വശത്തേക്കും ഇങ്ങനെ ചാഞ്ഞിട്ടല്ല നിൽക്കുന്നത്, കുത്തനെയാണേ. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇങ്ങനെ മുറിക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു വശത്തേക്ക് ചാഞ്ഞാലല്ലേ അത് മുറിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ അത് പൊതിഞ്ഞ് കെട്ടിയിട്ടാണ് കേട്ടോ അവർ പോയത്, മുറിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പൊതിഞ്ഞ് വെച്ചു. അപ്പോൾ അന്ന് രാത്രി ഇദ്ദേഹത്തിൻ്റെ പത്നി ഈ സ്വാമിയോട് പറയാണ്, അതെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നല്ലോ ഗുരുവായൂരപ്പന് കൊടുക്കാന്നുള്ളത്, ഇനിയിപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആയിരിക്കുമോ ഇതിങ്ങനെ ചായാതെ കുത്തനെ മാത്രം അങ്ങനെ വളരുന്നത്, ഗുരുവായൂരപ്പൻ്റെ എന്തെങ്കിലും കളികളായിരിക്കുമോ എന്ന് ആ പത്നി അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോൾ എന്തായാലും ഞാൻ മുരുകന് മാത്രമേ കൊടുക്കുള്ളൂ, നോക്കിക്കോളൂ, നാളേക്ക് എന്തായാലും ഇതൊരു ഭാഗത്തേക്ക് ചാഞ്ഞിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറക്കത്തിലെ അദ്ദേഹത്തിന് സ്വപ്നത്തിലെ ദർശനം ഉണ്ടാകുക ശ്രീ മുരുകൻ്റെ. മുരുകൻ വന്നിട്ട് പറയണേ, അതെ ഇതെങ്ങോട്ടേക്കും ചായാനൊന്നും പോകുന്നില്ല, കാരണം പത്നി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഗുരുവായൂരപ്പന് കൊടുക്കാന്നുള്ളത്. അന്ന് മുതലേ ഗുരുവായൂരപ്പൻ ഇങ്ങോട്ട് നോട്ടിട്ട് വെച്ചിരിക്കുക, അത്രയും കൊതിയനാണ്, കദളിപ്പഴത്തിൻ്റെ കൊതിയനാണ്. അതുകൊണ്ട് ഇത് എവിടേക്കും ചായാനായിട്ട് പോകുന്നില്ല, നാളെ തന്നെ ഇത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുത്തോളൂ, അത്രയും കൊതിയനായിട്ടുള്ള ഒരു ഉണ്ണിയാണ് ഇങ്ങോട്ടേക്ക് നോട്ടിട്ടിരിക്കണത്, അതുകൊണ്ട് എനിക്ക് തരണം എന്നുള്ള ആ സങ്കടമൊന്നും വിചാരിക്കണ്ട, ഇത് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ട് ഗുരുവായൂരപ്പനെ തന്നെ കൊണ്ടുപോയി കൊടുത്തോളൂ, അല്ലാതെ ഇത് എങ്ങോട്ടേക്കും ചായാനായിട്ട് പോകണില്ല എന്ന് പറഞ്ഞു സ്വപ്നത്തിൽ.
അദ്ദേഹം ഞെട്ടി എണീറ്റു കേട്ടോ. താൻ ഇത്രയും കാലം ആരാധിച്ചിരുന്ന, എല്ലാം മുരുകന് കൊണ്ടുപോയി സമർപ്പിച്ചിരുന്ന ആ മുരുകൻ തന്നെയാണോ തനിക്ക് സ്വപ്നത്തിൽ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാൻ സാധിച്ചില്ല. എന്നാലും മുരുകൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടോ ഇത് തന്നെയായിരിക്കും കാരണമെന്ന്. അങ്ങനെ നേരം വെളുത്തിട്ട് തൻ്റെ പത്നിയുടെ അടുത്ത് പറയാം, അതെ എനിക്കിന്നലെ മുരുകൻ ഇങ്ങനെ സ്വപ്നത്തിൽ ദർശനം നൽകിയിട്ടുണ്ടായിരുന്നു, ഈ കദളിക്കൊല ഗുരുവായൂരപ്പന് തന്നെ കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ എന്നുള്ളത്. ഇനി അടുത്ത കൊല ഉണ്ടാവുന്ന സമയത്ത് മുരുകന് കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം ഇത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കദളിക്കൊല ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കാം. അപ്പോൾ എന്തുമാത്രം കൊതിയനാണല്ലേ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കദളിപ്പഴത്തിൻ്റെ അടുത്ത്. എന്ത് തന്നെ നമ്മൾ ഭഗവാനെ കൊടുക്കാന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അത് വേഗം വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോയിക്കോളും. അത്രയും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്ന ഏവരെയും ഭഗവാൻ കൂടെ നിർത്തുന്നാ പറയാ. അപ്പം ഇങ്ങനെയാണ് ആ ഒരു കഥ പറയണത് കേട്ടോ, കദളിപ്പഴത്തിൻ്റെ കൊതിയനായിട്ടുള്ള ഉണ്ണിയുടെ കഥ. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.